Hello guys, welcome back to Review Ranger. അങ്ങനെ എപ്പിസോഡ് സെവൻറ്റി ടൂവിൻ്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഏകദേശം ഇരുപത്തെട്ട് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇന്ന് രാവിലെ പാട്ടും കൂത്തൊക്കെ ആയിട്ട് നോർമൽ ബിഗ് ബോസ് അങ്ങനെ തുടങ്ങി. അപ്പോൾ ആദ്യം തന്നെ ഒരു ഫൺ ടാസ്ക് നന്ദനയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് എല്ലാവരെയും ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രസമായിട്ട് തന്നെ നല്ല ആക്റ്റീവായിട്ട് തന്നെ നന്ദന ആ ഒരു ടാസ്ക് കാഴ്ചവെച്ചു എന്ന് പറയാം. പക്ഷേ ഈ ടാസ്ക് കാഴ്ചവെച്ചതിന് ശേഷം നന്ദനയുടെ പൊട്ടത്തരങ്ങളുടെ കൂമ്പാരാണ് ഇന്ന് ഈ ബിഗ് ബോസ് ഹൗസിൽ ഇളക്കിയത് എന്ന് വേണം പറയേണ്ടി വരും. അമ്മാതിരി പൊട്ടത്തരം. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിഗ് ബോസ് ഹൗസത്തെ ക്ലാസിക് ഗെയിമായിട്ടുള്ള സ്വന്തം കണ്ടസ്റ്റൻസ് അവരെ സ്ഥാനം എന്താണ്, അതായത് വൺ ടു തേർട്ടീൻ കണ്ടസ്റ്റൻസ് ആണുള്ളത്. അപ്പോൾ അവരവർ അവരുടെ സ്ഥാനം, ഞാൻ ഫസ്റ്റ് റാങ്കിലുള്ള ആളാണോ അല്ലെങ്കിൽ സെക്കൻഡ് റാങ്കിലുള്ള ആളാണോ, എന്താണ് ഈ ഹൗസിൽ എൻ്റെ സ്ഥാനം, ഞാൻ ചെയ്തു വെച്ചിരിക്കുന്ന പ്രവൃത്തി, ഇതൊക്കെ വിലയിരുത്തി ഇതൊക്കെ മുൻഗണന കൊടുത്ത് സ്വന്തം സ്ഥാനം വാക്പോരിലൂടെ പറഞ്ഞ് നേടുക. അപ്പോൾ അതിനാരാണ് മെജോറിറ്റി, എത്ര ആൾക്കാർ മെജോറിറ്റി കൊടുക്കുന്നു, അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഓരോ ആൾക്കാർ സ്ഥാനം കയ്യേറുക. അപ്പോൾ നന്ദൻ ആദ്യം തന്നെ വന്നിട്ട് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടിട്ട് സത്യം പറഞ്ഞാൽ ചിരി വന്നു. ഈ പൊട്ടത്തരം കേട്ടിട്ട് ഇത്രയും വലിയൊരു വിഡ്ഢിയാണോ നന്ദനാന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ചു പോയി. കാരണം നന്ദന പറയുന്നത്, നന്ദനയ്ക്ക് സാമ്പത്തികമായിട്ട് കുറേ ആവശ്യങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് വീട് വേണം, എനിക്ക് വീട് വേണ്ടതുകൊണ്ടാണ് ഞാൻ അവിടെ വന്നത്, എനിക്ക് കടങ്ങളുണ്ട്, എൻ്റെ അമ്മയ്ക്ക് കടങ്ങളുണ്ട്, അതെനിക്ക് വീട്ടണം, എനിക്ക് പൈസ വേണം, എനിക്ക് വീട് വേണം. ഇത് തന്നെ നന്ദൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെന്താണിത്, എൽ കെ ജി കുട്ടികളുടെ എന്തെങ്കിലും കോമ്പറ്റീഷനാണോ? എല്ലാവർക്കും പണവും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടാവും. ഇപ്പോൾ ഒരു സ്പോർട്സ് പ്ലെയർ ഒരു കോമ്പറ്റീഷന് വേണ്ടിയിട്ട് ഇന്ത്യനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത് അയാളടുത്ത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ പറയുമോ എനിക്ക് പൈസ വേണം, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ വന്നത്, ഇതിൽ കളിച്ചു കഴിഞ്ഞാൽ നല്ല പൈസ കിട്ടുമെന്ന് പറയുമോ? അത്രയും രീതിയിൽ അത്രയും വലിയ പൊട്ടത്തരാണ് ഇവർ വന്നിട്ട് ഇളക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഐഡിയ സ്റ്റാർ സിംഗർ അല്ലെങ്കിൽ ഒരു പാട്ട് കോമ്പറ്റീഷൻ, അവിടെ എന്തിനാണ് ഒരാൾ പങ്കെടുക്കുന്നത്? അതവരുടെ പാഷനായതുകൊണ്ട് അവരുടെ കഴിവുകൾ കാണിക്കേണ്ടത് കൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവരും വളരെ കഷ്ടപ്പെട്ട രീതിയിലായിരിക്കും വരുന്നത്. അതൊക്കെ എല്ലാവർക്കും ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അതുകൊണ്ട് ഇവരെ ആൾക്കാരെല്ലാവരും ഒന്നാം സ്ഥാനത്ത് വെച്ച് വിജയി വിജയിയാക്കണോ? ഇമ്മാതിരി പൊട്ടത്തരം എന്തായാലും നന്ദന നന്നായിട്ട് എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. അവർക്ക് ജസ്റ്റ് പൈസ വേണം, അല്ലെങ്കിൽ അതും പറയണ്ടായിരുന്നു ആ പെട്ടി വരുന്ന ടാസ്കിൽ പൈസ പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം വന്നാൽ അപ്പം തന്നെ വന്നിട്ട് എടുക്കും, അതവരെന്തെങ്കിലും എടുത്ത് സ്ഥലം വിടട്ടെ. പക്ഷേ ഇത് ഈ ടാസ്കിൽ ജയിക്കാൻ വേണ്ടിയിട്ട് പറയണേ എനിക്ക് പൈസ വേണം, എനിക്ക് പൈസ വേണം, അതുകൊണ്ട് എന്നെ ജയിപ്പിക്കണം, എനിക്ക് ഫസ്റ്റ് ആവണം. പൈസ വേണമെങ്കിൽ വല്ല ജോലി ചെയ്തിട്ട് പൈസ ഉണ്ടാക്കണം, അല്ലാണ്ട് ഒരു കോമ്പറ്റീഷനിൽ വന്നിട്ട് പൈസ വേണമെന്ന് പറഞ്ഞത് കൊണ്ട് പ്രേക്ഷകർ എന്ത് ചെയ്യാനാണ്? അതുകൊണ്ട് നിങ്ങളെ ജയിപ്പിക്കാൻ പറ്റുമോ? നിങ്ങളെ കളി നന്നതാണെങ്കിൽ നിങ്ങൾ ആ കളിയിൽ ജയിക്കും, അതിൻ്റെ ഔട്ട്കമായിട്ട് നിങ്ങൾക്ക് പൈസയും ബാക്കിയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയാണല്ലോ ഒരു കാര്യം. അപ്പോൾ വാക്ക് തർക്കത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഇറങ്ങുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിൽ ഒന്നാം സ്ഥാനം ജിൻഡോവോ ജാസ്മിനോ? ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ജാസ്മിനാണ്. കാരണം ജാസ്മിനാണ് ഈ ഷോ ഇത്രയും നാൾ കൊണ്ടുപോയത്. അതിപ്പോൾ ഈ ഗബ്രി എന്ന് പറയുന്ന വ്യക്തി വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞതിന് ശേഷം ജാസ്മിൻ കണ്ടന്റ് ഉണ്ടാക്കുന്നതിന് ഒരു കുറവുമില്ല. കഴിഞ്ഞ ആഴ്ച തന്നെ ബിഗ് ബോസ് ഈ ഫാമിലി ടാസ്ക് ഒരാഴ്ച വെച്ച് നീട്ടി lalettan വരെ വരാണ്ട് അത്രയും ദിവസം കൊണ്ടുപോയത് ജാസ്മിൻ ഒരൊറ്റ ഒരാളെ വെച്ചിട്ടാണ്. ഞായറാഴ്ച ഫുൾ ഡേ രാവിലത്തെ ലൈവ് തന്നെ ഇത്രയും ആൾക്കാർ കണ്ടത് ജാസ്മിൻ്റെ ഫാമിലി വരുന്നത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഈ ഷോ കൊണ്ടുവന്നത് ജാസ്മിനാണ്, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ജാസ്മിനാണ്. കുറ്റം പറയാനാണെങ്കിലും ആൾക്കാർ ജാസ്മിൻ്റെ കാര്യം കാണാൻ വേണ്ടിയിട്ട് പോയിരിക്കും എന്നുള്ളത് പരമാർത്ഥമായിട്ടുള്ള സത്യമാണ്. അപ്പോൾ ഫസ്റ്റ് പൊസിഷൻ ഈ ഒരു കളിയിലെടുത്തിരിക്കുന്ന അഭിഷേക്, അത്രയും വലിയൊരു കോമഡി ഇല്ല. ഒന്നാമത്തെ വേറൊരു ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഈ ക്ലാസിക് ഗെയിമിൽ ഒന്നാം സ്ഥാനം പിടിക്കുന്നവരൊക്കെ ഒന്നിനും കൊള്ളാത്തവരായി മാറുക ചെയ്യാറുള്ളത്. ഇതിലുള്ള സ്ഥാനം ജസ്റ്റ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്തർക്കം നടത്തി നേടുന്നൊരു സ്ഥാനമാണ്. പുറത്തുള്ള സ്ഥാനമാണ് യഥാർത്ഥ സ്ഥാനം. അതിലേറ്റവും മുൻപന്തിയിൽ ജാസ്മിനും ജിൻഡോ തന്നെയാണെന്നുള്ള കാര്യം യാതൊരുവിധ സംശയവുമില്ല. ആ പുറത്തുള്ള സ്ഥാനത്തിനാണ് വില. ഇതിലിപ്പോൾ പതിമൂന്നാമത്തെ സ്ഥാനത്ത് പോയിരുന്ന് ഈ പൊട്ടന്മാരെല്ലാവരും കൂടിയിട്ട് ഒരാളെ പതിമൂന്നാമത്തെ സ്ഥാനമാക്കി അവരെന്തോ മോശമാണെന്ന് വിചാരിച്ചാൽ സത്യം പറഞ്ഞാൽ അവരായിരിക്കും ചിലപ്പോൾ ഒന്നാം സ്ഥാനത്ത് അർഹമായിട്ടുള്ള വ്യക്തി. ജാസ്മിൻ എല്ലാവരും കൂടി പതിനൊന്നാം സ്ഥാനത്താണ് ആക്കിയത്. ഒന്ന് പ്ലസ് ഒന്ന് രണ്ട്, അപ്പോൾ ഒന്നോ രണ്ടോ ആയിട്ടുള്ള യഥാർത്ഥ സ്ഥാനത്തിലിരിക്കേണ്ട ഒരാളാണെന്നുള്ള കാര്യം വേറെ സത്യം. ഇതൊക്കെയാണ് ഇന്ന് നടന്ന മെയിനായിട്ടുള്ള കാര്യം. പിന്നെ ഒന്നാം സ്ഥാനത്തിൽ വിജയിച്ച അഭിഷേകിന് ഒരു സമ്മാനം കൂടി ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. അതായത് അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റൻസി. കഴിഞ്ഞ ആഴ്ച നന്ദനയായിരുന്നു ക്യാപ്റ്റൻ. ക്യാപ്റ്റൻ ക്യാപ്റ്റൻസിയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നന്ദന നന്നായിട്ട് തന്നെ ചെയ്തു എന്നുള്ള കാര്യം പറയേണ്ടി വരും. നന്നായിട്ട് ഇടപെടാനും നല്ല സ്റ്റേണായിട്ട് നിൽക്കേണ്ട സ്ഥലത്തൊക്കെ സ്റ്റേണായിട്ട് ഡിസിഷൻസ് എടുക്കാനും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനൊക്കെ നന്ദന മടിയൊന്നും കാണിച്ചിട്ടില്ല. പക്ഷേ ഇന്നാണ് നന്ദനയുടെ പൊട്ടത്തരങ്ങളൊക്കെ പുറത്തോട്ടേക്ക് വന്നത് എന്നുള്ളത് വേറെ പരമാർത്ഥമായിട്ടുള്ളൊരു സത്യം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നടന്ന മെയിനായിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ടാസ്ക് കണ്ടിട്ട് ആസ് എ പ്രേക്ഷകങ്ങൾ ഇത് കാണുന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് ത്രീ പൊസിഷനിൽ വരേണ്ടത് ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് താഴെ ഒരു ഡിസ്കഷൻ തന്നെ നടത്തിക്കളയാം. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഇൻസ്റ്റാഗ്രാമിൽ എന്നെ ഫോളോ ചെയ്യൂ. ഈ ചാനലിൻ്റെ ലിങ്കിൽ പോയി കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം ലിങ്കൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ will come with another video tomorrow. Until next time, it's Review Ranger. Take care, bye bye and good night.